ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
അയ്യോ,
എവിടെടാ തെണ്ടി തൊണ്ടി?
എവിടാ തെണ്ടി തൊണ്ടി?
എന്റെ പൊന്നു സാറേ, ഞാനല്ല കട്ടത്,
പിന്നെ നിനക്ക് എവിടെ എത്ര പണം?
പിന്നെ എങ്ങനെ നിന്റെ കയ്യിൽ ഒരു കെട്ട് നോട്ട് വന്നു?
മനസ്സറിഞ്ഞ് തന്നതാണ്.
ആര് തന്നു?
ആര്?
ലവൻ
എന്റെ പിച്ചാത്തിക്ക് പിടിയുണ്ടാക്കരുത്, അല്ല പണിയുണ്ടാക്കരുത്. ആരാണെന്ന് മാത്രം പറഞ്ഞാ മതി.
തമിഴാണ് ഏതാനേ ആ കള്ളൻ സംസാരിച്ചത്.
എങ്കിൽ പിന്നെ നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നുടാ. PC, ഇവന്റെ ഫിംഗർ പ്രിന്റ് എടുത്തോ. തന്റെ മകളുടെ കല്യാണത്തിനടുത്ത് എത്ര പവൻ സ്വർണ്ണാടോ അയാളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്?
25 പവൻ.
തമിഴ്നാട്ടിൽ നിന്നുള്ള കള്ളന്മാരെ സെർച്ച് ചെയ്ത് നോക്കട്ടെ. വിരലടയാളം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവന്മാരെ പൊക്കാം. ഇങ്ങോട്ട് നടക്കണം അങ്ങോട്ട്.
അയ്യോ.
രാഘവൻ ചേട്ടോ,
കൊച്ചുണ്ണിയോ? എന്താ കൊച്ചുണ്ണി?
കല്യാണത്തിന് എത്താൻ കഴിഞ്ഞില്ല. കല്യാണത്തിന് മുമ്പ് എത്തിക്കാമെന്ന് പറഞ്ഞ സ്വർണ്ണം എത്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, കളവ് കഴിഞ്ഞ് വരുന്ന വഴി ക്ഷീണം കാരണം ഒരു മരച്ചോട്ടിൽ നിന്ന് ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോ സ്വർണം കാണാനില്ല.
അല്ല, അതാര് കൊണ്ടുപോയി?
അവൻ തന്നെ, അല്ലാണ്ടാരാ? എന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്ന ആൾ ഇത്തിക്കര പക്കി മാത്രം. ഇത്തിക്കര പോയി പക്കിയുടെ പക്കിന് രണ്ട് കുത്തു കൊടുത്ത് സാധനം റിലീസ് ചെയ്തപ്പോ താമസിച്ചു. അതാ ലേറ്റായത്. പിന്നെ അവിടെ നടന്നൊന്നും എനിക്കറിയില്ല.
ഇവിടെ നടന്ന സംഭവങ്ങൾ കൊച്ചുണ്ണി അറിഞ്ഞോ? ഇവൾക്ക് വേണ്ടി എടുത്ത സ്വർണം മൊത്തം സൂക്ഷിച്ചിരുന്ന ആ പലിശക്കാരൻ മൂപ്പന്റെ വീട്ടിലാ. അവിടുന്ന് ആരോ കട്ടോണ്ട് പോയി. എൻ്റെ മകളുടെ കല്യാണവും മുടങ്ങി. കല്യാണം മുടങ്ങിയ പെണ്ണിനെ ആര് കെട്ടാനാ? എൻ്റെ മോള്.
രാഘവേട്ട, എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ചേട്ടന് സമ്മതമാണെങ്കിൽ ഈ നിൽക്കുന്ന കാർമുഖി ഞാൻ കല്യാണം കഴിക്കാം. ഒരു കള്ളനായ എനിക്കും ഒരു ഹൃദയമുണ്ട്.
നിനക്ക് മാത്രമല്ലടാ, ഹൃദയം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇവൾക്ക് സമ്മതമാണോന്ന് മാത്രം അറിഞ്ഞാൽ മതി.
എനിക്ക് കൊച്ചുണ്ണിയേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതക്കുറവൊന്നുമില്ല. എങ്ങനെയെങ്കിലും എന്റെ കല്യാണം നടന്നാ മതി.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ തമിഴൻ ഇവൻ തന്നെയാണോ? വിരലടയാളം ഇവന്റെ തന്നെയാ.
എടോ, ഇവൻ തന്നെയാണോ എന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
ആ എടാ എടാ, അതേ മുതലാളി, ഇവൻ തന്നെയാണ് ആ കള്ളൻ. ഒരു സംശയമില്ല, ഇവൻ തന്നെയാണ് കള്ളൻ. രണ്ട് കൈയില്ലാത്ത ഇവന്റെ വിരലടയാളം പറഞ്ഞു എന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ തുറക്കാർക്ക് ഉണ്ടെന്നേ.
ആ ഞങ്ങൾക്ക് സംശയമുണ്ട്, ഞങ്ങൾക്ക്
അവന്റെയൊക്കെ കോപ്പിലെ സംശയം.
ഏതായാലും ഇപ്പൊ കൃത്യമായിട്ട് വിരലടയാളം പതിഞ്ഞ്.
ഞാനിവിടെ വന്നിട്ട് ഇന്നേക്ക് 19 ദിവസമായി. നാളെ എനിക്ക് ദുബായിക്ക് തിരിച്ചു പോയേ പറ്റൂ.
അതിന് പോണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ?
എനിക്കൊരു സമാധാനവുമില്ല. ഞാൻ എൻ്റെ പെങ്ങളെ തനിച്ചാക്കി ദുബായിൽ ചെല്ലുമ്പോൾ അച്ഛനോട് എന്ത് സമാധാനം പറയും? പിന്നെ ഒരു കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്. തുറക്കാരുടെ കയ്യിൽ നിന്നും ദുബായിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറ്റിച്ച കാശ് കെട്ടിവെച്ച് നമ്മുടെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാമല്ലോ.
അപ്പൊ അവരെയൊന്നും ദുബായിക്ക് കൊണ്ടുപോകുന്നില്ല അല്ലേ?
അപ്പോൾ നിനക്ക് തുറക്കാരാണോ വലുത്, സ്വന്തം അച്ഛനാണോ വലുത്?
എന്നാലും നാട്ടുകാരെ പറ്റിക്കേണ്ടിയിരുന്നില്ല.
ദുബായ് കടപ്പുറത്തെ ഏതെങ്കിലും ഒരു വഞ്ചി കടമെടുത്ത് ആ വഞ്ചിയിൽ ഒരു കൊമ്പനെ പിടിക്കാൻ അച്ഛനെ ഏൽപ്പിച്ചാൽ കൊമ്പൻ ഇവിടുത്തെ കടപ്പുറത്ത് അച്ഛനെ എത്തിച്ചോളും. അച്ഛനെ ദുബായിലെത്തിച്ചതും കൊമ്പനാണല്ലോ. അങ്ങനെയാകുമ്പോൾ അച്ഛൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ലാഭം.
നാട്ടുകാർ വീട്ടിൽ വിസയുടെ പൈസ അന്വേഷിച്ചു വന്നാൽ ഞാൻ എന്ത് സമാധാനം പറയും?
ഞാനവിടെ ചെന്ന് അറബികൾക്ക് കേരളത്തിലേക്ക് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ പറ്റിച്ച് ഇവിടെ പറ്റിച്ചവരെ കാശയച്ചു തരാം.
ഇപ്പൊ അവിടുത്തെ ജോലി എന്താന്ന് എനിക്ക് മനസ്സിലായി.
ഞാൻ പോയിരട്ടെ വെളുത്തമ്മേ. അപ്പൂപ്പ
വരാൻ നിക്കണ്ട കേട്ടാ, നീയൊന്ന് പോയി കിട്ടിയാ മതി.
ഏ ആ.
ഈ തൊറയുടെ ഒരു കഷ്ടകാലം. എന്നാലും ആ വടപളനിനെ സമ്മതിക്കണം.
പ്രിയമുള്ള പിരീക്കുട്ടിക്ക് മായൻകുട്ടി എഴുതുന്നു.
ആയിക്കോട്ടെ.
യുനാനി ചികിത്സയിൽ വെളുത്തച്ഛനെ എഴുന്നേൽപ്പിക്കാൻ ഒരു മരുന്നുമില്ല. നായകരന് വെളുത്തമ്മയെ കിട്ടാതിരിക്കാൻ കിളവനെ തട്ടിക്കളഞ്ഞേക്കൂ. അതേ ഇനിയൊരു മാർഗമുള്ളൂ.
ഹായ് വെളുത്തച്ചാ.
ആ അതുപോയാ
ഇതിനെ തീർന്നു കിടക്കുവാണോ? നാളെ 30. ആ റവം വെട്ടുന്നതിന് മുമ്പ് ഞാൻ വെട്ടും.
പിരീക്കുട്ടിയേ, നീ എന്താടാ ഒറ്റക്കിരുന്ന് വർത്താനം പറയണത്?
ഇന്ന് യുനാനി ചികിത്സയുടെ അവസാന ദിവസമാണ്.
എന്തോ?
ഇന്നത്തെ ചികിത്സയിൽ ചെറിയൊരു തരിപ്പ് ശരീരത്തിലുണ്ടാവും. ഒരു വലിയ സുനാമി വന്ന പോലെ.
ആഹാ.
ഈ യുനാനി കമ്പി പതിയെ പെരുവിരൽ മുറുക്കിയതിന് ശേഷം ഈ യുനാനി കമ്പി ഈ പെരുവിരൽ ശരിക്കും മുറുക്കുക. അപ്പൊ വെളുത്ത ശരിക്ക് കറക്റ്റ് ഇങ്ങനെ ചെറിയ പരിപാടിയുള്ളൂ. ഇത് നല്ല കണ്ട ഇതിൻ്റെ അറ്റം കൊണ്ടുപോയി ഇത് ന്യൂട്രൽ കുത്ത, ഇത് പൈസ കുത്ത. അപ്പൊ പൈസയും പൈസയും കൂടി ചെല്ലുമ്പോഴത്തേക്കും വെളുത്തച്ഛൻ്റെ പൈസയിൽ ഒരു മാറ്റം ഉണ്ടാകും. അതാണ് യുനാനി ചികിത്സ. അപ്പോൾ ഓൺ ചെയ്യാം.
ആ കണ്ട
എന്താ ഇത്?
എന്റെ യുനാനി ചികിത്സ ഫലിച്ചേ.
എന്താ ഈ കാണണ ഞാൻ?
വെളുത്തച്ഛ ഉമ്മ.
ഉമ്മ എല്ലാം ശരിയായി കേട്ടാ.
29 30. എന്റെ പച്ചമരുന്ന് ചികിത്സ ഫലിച്ചേ.
നിർത്തണോ നിന്റെ പച്ചമരുന്ന് ചികിത്സ?
എന്താണ്
എന്റെ യുനാനി ചികിത്സ കൊണ്ടാ വെളുത്തച്ഛൻ എഴുന്നേറ്റ. ഇത് കണ്ടാ, ഇത് നോക്കിയേ.
ഷോക്ക് അടിപ്പിച്ച ഏത് മൃഗമല്ല മനുഷ്യനും എഴുന്നേക്കും. പിന്നെ കോപ്പിലെ യുനാനി
എടാ നീ പച്ചമരുന്ന് എന്താന്ന് കണ്ടിട്ടുണ്ടോടാ? നീ കണ്ടിട്ടുണ്ടോടാ നീ എന്താന്ന്?
പച്ചമരുന്ന് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാടാ.
എടാ ഒന്ന് നിർത്തടപ്പാ.
കാണു.
എന്താ?
എടാ, യുനാനി മരുന്ന് കൊണ്ടാണോ പച്ച മരുന്ന് കൊണ്ടാണോ ഞാൻ എഴുന്നേറ്റെന്ന് നമ്മുടെ വെളുത്തമ്മ പറയട്ടെ.
ആ ആ അതെ, വെളുത്തച്ഛനെ വന്നേ.
ഉമ്മക്ക് അവളോട് ചോദിക്കാതെ അവള് മുറിക്കാത്തിരുന്ന് പഠിക്കണ്ടെന്ന്. എന്നിട്ട് ഉമ്മക്ക് തീരുമാനിക്കാം.
എന്റെ പൊന്നു വെളുത്തച്ഛാ, അതെ എന്റെ യുനാനി ചികിത്സ കൊണ്ടാ വെളുത്തച്ഛൻ എഴുന്നേറ്റ് നടന്നെന്ന് വെളുത്തമ്മയോടൊന്ന് പറഞ്ഞേക്കണം.
ഓ
ആ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പച്ചമരുന്ന് ചികിത്സ കൊണ്ടാണ് വെളുത്തച്ഛൻ എഴുന്നേറ്റതെന്ന് വെളുത്തമ്മനോട് പറഞ്ഞില്ലെങ്കിൽ എന്റെ അമ്മച്ചിയാണ് അതേ പച്ചമരുന്ന് ചികിത്സ കൊണ്ട് കിടന്ന് കിടപ്പില്ല അതേപോലെ കിടത്തും.
ആ ആ ആ ഏ
ഞാൻ പറഞ്ഞേക്കാം,
എടാ ആരെ കടത്തു ഞാൻ കാണിച്ചരാടാ, നീ വാടാ, നീ വന്നടാ.
ആ
കാണിച്ചു തരാടാ.
ആഹാ
ആഹാ,
പിരീക്കുട്ടിക്ക് നായ്ക്കറിനേട്ടനും അറിയാൻ അപ്പൂപ്പൻ എഴുന്നേൽക്കുന്ന എൻ്റെ പ്രതീക്ഷ അസ്തമിച്ചു. പക്ഷേ ജീവിതത്തിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, എനിക്കൊരു സിനിമാ നടിയാവാൻ കഴിയുമെന്ന്. കാത്തിരുന്നത് പോലെ തന്നെ അലോഹിതദാസിന്റെ പുതിയ ചിത്രമായ മരം കയറി പെണ്ണിന് മരം വെട്ടി ചെറുക്കൻ എന്ന സിനിമയിൽ എന്നെ നായികയാക്കി സെലക്ട് ചെയ്തു. ഞാൻ വൈകുന്നേരത്തെ 6:30 മദ്രാസ് മെയിലിൽ കോടമ്പക്കത്തിന് പോവും. ഇനി എന്നെ കാണണമെങ്കിൽ കടപ്പുറം ഡോൾഫിൻ ടാക്കീസിന്റെ സ്ക്രീനിൽ കാണാം. Good bye.
മണി 5:15 കഴിഞ്ഞ്.
ആ
അവൾ 6:30 ട്രെയിനിലല്ലേ പോണത്.
അതെ.
വെളുത്തച്ഛൻ എഴുന്നേറ്റെന്ന് അറിഞ്ഞ അവൾ സകല സിനിമാ മോഹം ഉപേക്ഷിച്ച് വെളുത്തച്ഛൻ്റെ അടുത്ത് പാഞ്ഞെത്തും.
ആ ആ
അതെ.
ഞങ്ങൾ കൊണ്ടുവരും.
ആ
ആ ഏ
വാടാ.
ആ
മക്കളെ, നിങ്ങൾ ആര് കൊണ്ടുപോയാലും വെളുത്തമ്മേനെ എന്നെ ഒന്നും ഉണ്ടെന്ന് കാണിക്കണം കേട്ടാ. എന്റെ വല്ലാറ് വെളുത്തമ്മേ.
പോട്ടെ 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 പോട്ടെ, സ്പീഡിൽ പോട്ടെ, സ്പീഡിൽ പോട്ടെ, കുറച്ചുകൂടി സ്പീഡിൽ.
കിടന്ന് ഇളയല്ലടാ.
ഞാൻ എനിക്ക് ചവിട്ടാനും പറ്റില്ല.
എടാ സ്പീഡിൽ പോരുന്നത് എന്താ ഫ്ലൈറ്റ് ചെയ്ത്?
നിർത്തിക്ക നിർത്തി നിർത്തിക്കേ നിർത്തിക്കേ.
ഇവനെ കൊണ്ട് വലിയ ശല്യമല്ല.
എന്താടാ ഇത്?
എന്താണെന്നാ?
ഇങ്ങനെയാണ് സൈക്കിൾ ചവിട്ടണേ?
എന്നാ നീ ഓടിക്കടാ.
ഇങ്ങനെ സൈക്കിൾ ചവിട്ടി കൊടുത്ത ട്രെയിൻ പോടെ.
എന്നാ നീ ഓടിക്ക്.
ആ കയറ് കയറിക്കേ കയറ്.
ആ കവച്ചു വെച്ച് കയറ്.
എങ്ങനെ ഇതിലൂടെ അടിയിൽ കൂടെ അല്ലേ? ആ ഇങ്ങനെയാണ് കയറണേ.
അങ്ങനെ കവച്ചു വെക്കടാ. ദേ ഇങ്ങനെ ഇരിക്കും. ആ പോട്ടെ, ആ പോട്ടെ കട്.
ആ ആ അത് കണ്ട, നല്ല സ്പീഡിൽ ഇതുപോലെ നല്ല സ്പീഡിൽ ചവിട്ടണം കണ്ട, ആഴിച്ച് പൊളിച്ച് കണ്ട, നല്ല സ്പീഡ് വേണം സൈക്കിൾ ചവിട്ടുമ്പോൾ.
ചവിട്ടടാ. ഇവനെന്താ സൈക്കിൾ ചവിട്ട് പഠിക്കണ? എടാ
ഇങ്ങനെ ചവിട്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ട്രെയിനും ബസ്സും ഒക്കെ കിട്ടുള്ളൂ.
ഒന്ന് സ്പീഡിൽ ചവിട്ടടാ.
കണ്ടോ, ഇപ്പം നമ്മൾ പോയി കഴിയുമ്പോൾ ട്രെയിനും ബസ്സും കിട്ടും.
എടാ ട്രെയിൻ പോകുന്നു.
ചിലപ്പോൾ ആദ്യത്തൊക്കെ പോവായിരിക്കും, രണ്ടാമത്തെ കിട്ടും.
ഇവനെന്താണ് ഈ കാണിക്കണത്?
കണ്ട, ഇങ്ങനെ ചവിട്ടാ.
എടാ
പിടിക്കാ പിടിക്കാ പിടിച്ചാ. ആ കാല് കുത്തിക്ക, കാല് കുത്തി പിടിച്ചു.
അയ്യോ അയ്യോ അമ്മേ, നീ എന്നെ കൊല്ലാൻ കൂടെ നടപ്പിശാശേ.
അറിയാൻ പാടില്ലായിരുന്നു.
അറിയാൻ പാടില്ല, ചവിട്ടാൻ നിൽക്കരുത്.
ആ അതെ. ആ എടാ പെട്ടെന്ന് നീ ചവിട്ടെ, നമുക്ക് പെട്ടെന്ന് പോവാം, അല്ലെങ്കിൽ അവള് പോവും.
ആവശ്യമില്ലാത്ത പണിയൊക്കെ എടുക്കും. ആ വേമ്പ വാ പോ, കേറിക്കോ കേറിക്കോ.
ട്രെയിൻ പോയി കഴിഞ്ഞാൽ ആരും കിട്ടില്ല.
മുണ്ടടക്കി മുണ്ടടക്കി മുണ്ടടക്കി, ബ്രേക്ക് ജാമായടാ.
ചവിട്ടടാ, നീ എന്നെ നോക്കിക്കണേ. ഹാ ബ്രേക്ക് ഓടിച്ചോണ്ടിരിക്കണ.
ആ ആ പോരട്ടെ പോരട്ടെ.
ആ ചവിട്ട്, ആ ചവിട്ട് ചവിട്ട് ചവിട്ട്, ശരിക്കും ചവിട്ട് പോ, ശരിക്കും ചവിട്ട്.
ആ ആ
എടാ ആയിക്കരണ, നമുക്ക് രണ്ടുപേർക്കും മരിക്കാല്ലടാ.
എന്താണ്? ആടാ അതാണ് വിധി.
ഇപ്പൊ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടും അരങ്ങു പോവല്ലേടാ.
പോട്ടെടാ.
എന്നാലും നമ്മുടെ വെളുത്തമ്മ എന്നെ നിന്നെ കൈ പിടിഞ്ഞു അല്ലേടാ. ഏ?
എടാ കർണ, നമ്മള് രണ്ടും മരിച്ച നമുക്ക് ആരുണ്ടാവൂടാ?
എന്താ ഇത്?
നിങ്ങളെന്താ ഇവിടെ കിടക്കുന്നു?
ആത്മഹത്യ ചെയ്യാനാ. ആ
ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നവർക്ക് എന്തിനാ പൊറോട്ട ഇറച്ചിക്കറിയും?
എടാ പന്നി, ട്രെയിൻ ലേറ്റായ ഫുഡ് നിന്റെ അപ്പം കൊണ്ടുവന്ന് തരുമോ?
ഒന്ന് പോയിക്കലാന്ന്, മനുഷ്യനെ ചാകാനും കിടത്തൂല, പോയിക്കലാന്ന്.
അയ്യോ,
നിന്റെ എറിഞ്ഞാ കൊല്ലും ഞാൻ.
എറിയല്ലേ? അയ്യോ.
എടാ നായ്ക്കരണ, എവിടെ നിന്നാടാ ഇപ്പൊ ട്രെയിൻ തന്നെ?
സമാധാനമായിട്ട് ഫുഡും തീറ്റിക്കൂല. എന്താണ്? അവിടുന്നും വരും ഇവിടുന്നും വരും.
അവിടെ നിന്നായിരിക്കും. അവിടെ നിന്നാണെങ്കിൽ ആദ്യം നീ ചാവും.
ഇവിടുന്നാണെങ്കിൽ ആദ്യം നീയാവും.
അതെ, എനിക്ക് പേടിയായിട്ട് പാടില്ലടാ കരണ.
എനിക്കും പേടിയായിട്ട് പാടില്ലടാ. ആളെ കൊല്ലണ സാധനം വന്നടാ, എഴുന്നേറ്റോ എഴുന്നേറ്റോടാ.
ഏ വണ്ടി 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 വണ്ടി, എന്റെ അല്ലോ വണ്ടി മാറിക്കോ കർണ, മാറിക്കോ.
അമ്മോ, അയ്യോ അയ്യോ. ഓ,
അല്ലോ എന്റെ പടച്ചോനെ കർണ. എടാ എന്തടാ പോയേ?
എന്തൊരു കാറ്റല്ലേ, എന്തൊരു എരവം.
എടാ ചാടി എടുത്തിട്ടില്ലായിരുന്നോണ്ട് തല കൊണ്ട് പോയനത്.
ഈ ചാ.
മധുരം നുള്ളി തരൂ.